ആഘോഷങ്ങളെ പുതിയ സ്റ്റോക്കുകളുമായി ചോയ്സ് ിൽ കക്കാട്രി ശ്രദ്ധേയനാവുന്നു കാൽപന്ത് കളിയിൽ മൈതാനങ്ങളിൽ കാണികളെ ത്രസിപ്പിക്കുന്ന അനൗൺസ്മെന്റിലൂടെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുന്ന സുൽത്താൻ ഷാൻ കക്കാട്രി വ്യത്യസ്തരാകുന്നു കഴിഞ്ഞ ദിവസം ചാലിശ്ശേരിൽ സമാപിച്ച സി എസ് എ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഇരുപത്തിയേഴ് ദിവസവും സാഹിത്യവും പാട്ടും ഫുട്ബോൾ രാജാക്കന്മാരുടെ പേരും പെരുമയും കളിക്കുന്ന ടീമിൻ്റെ പൗരാണികതയും കോർത്തിണക്കി നിരന്തരമായ കഠിനധ്വാനത്തിലൂടെ കഠോരമായ വാക്കുകൾ കൊണ്ട് അമ്മാനമാടി മൈതാനത്ത് ആവേശം കൊള്ളിക്കുന്ന ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ടതാരമാണ് ഷാൻ ഫുട്ബോൾ മത്സരം നടക്കുന്ന നവംബർ മുതൽ മെയ് വരെയുള്ള കാലങ്ങളിൽ ഏറെ തിരക്കാണ് ഹിന്ദി തമിഴ് മലയാളം തെലുങ്ക് കന്നഡ ഇംഗ്ലീഷ് അറബ് ഉർദു തുടങ്ങിയ ഭാഷകളിലെ ശബ്ദഗാംഭീര്യത്തോടെയുള്ള ഫുട്ബോൾ അനൗൺസ്മെന്റ് ഷാനെ കേരളത്തിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന അനൗൺസറാക്കി മാറ്റി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലങ്ങളിൽ കടൽ കടന്ന് ദുബായിലെത്തി അഞ്ച് ദിവസം അനൗൺസറായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സോക്ക സിറ്റി വോയ്സ് ഓഫ് ഇയർ പുരസ്കാരം ഷാന് ലഭിച്ചു സി എസ് എ ഫുട്ബോൾ ഫൈനലിൽ പി വി ഉമ്മർ മൗലവി കെ കെ ശിവശങ്കരൻ ചെയർമാൻ വി വി ബാലകൃഷ്ണൻ കൺവീനർ എം എം അഹമ്മദുണ്ണി ടി കെ സുനിൽകുമാർ ടി കെ മണികണ്ഠൻ ടി എ രണദീവെ ബിജു കടവാരത്ത് എന്നിവർ ചേർന്ന് ആദരിച്ചു കക്കാറ്ററി കുരുവറ്റിഞ്ഞാലിൽ കുഞ്ഞിപ്പ സൽമാ ദമ്പതിമാരുടെ മകനാണ് ഷാൻ ഭാര്യ ഫബ്ന ആദം ആബ്രാം ഖുറഷി ഇസ ഇംബാൻ സുൽത്താൻ എന്നിവർ മക്കളാണ് ജീവനോളം സ്നേഹിക്കുന്ന തനിക്ക് ലഭിച്ച ശബ്ദമാധുര്യം കൂടുതൽ വേദികളിൽ എത്തിക്കാനുള്ള സഞ്ചാരത്തിലാണ് ഈ ചെറുപ്പക്കാരൻ